We have Rubin. എവിടുന്നാ വരുന്നത്?
മാനത്തൂരെന്ന് പറയും.
മാനത്തൂർ.
ആ, പാലായിന്ന് തൊടുപുഴയ്ക്ക് പോണ വഴിക്ക്.
ആ ആ, പാലക്കടുത്ത്.
ആ ആ എനിക്ക് ടിക്കറ്റ് കച്ചവടമാണ്, ലോട്ടറി കച്ചവടമാണ് പണി.
ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു? ആഹാ, ലോട്ടറി ആണല്ലേ?
ആ ആ
ഓക്കെ ചേട്ടാ.
റൂബിൻ, റൂബിന് ഈ സംസാരിക്കുമ്പോഴുള്ള വിക്ക് എന്ന് പറയുന്നത് ചെറുപ്പത്തിലുള്ളതാണോ?
ആ സാർ. ആ, എനിക്കൊരു 5 വയസ്സ് തൊട്ടുണ്ട്. കാരണം പറഞ്ഞാൽ 5 വയസ്സാകുമ്പോഴാണല്ലോ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പറയാൻ തുടങ്ങുന്നത്.
അതെ, അതുവരെ കുഴപ്പമില്ലായിരുന്നു, അത് കഴിഞ്ഞാ തുടങ്ങിയത്.
ആ, അത് കുഴപ്പമില്ല. ആ ആ ആ
റൂബിനെ പോലെ ഒരാള് സ്റ്റാൻഡപ്പ് comedy യുടെ വേദിയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം അത് എന്തുമാത്രം സാധ്യമാണെന്ന് തോന്നുമെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു വർത്താനം കൊണ്ട് ഇത് വലിയ സാധ്യതയുള്ള സംഭവമാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടുണ്ട് കേട്ടോ. റൂബിനെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യും.
ഓക്കെ ഓക്കെ സാർ.
റൂബിനെ ആദ്യത്തെ കൗണ്ടർ തന്നെ ഉഗ്രനായിരുന്നു കേട്ടോ, ഉഗ്രനായിരുന്നു. എനിക്ക് 5 വയസ്സ് വരെ പ്രശ്നമില്ലായിരുന്നു. 5 വയസ്സിനാണല്ലോ സംസാരിച്ചു തുടങ്ങുന്നത്, അപ്പൊ മുതൽ കുഴപ്പമുണ്ടായിരുന്നു. ഉഗ്രനായിരുന്നു. നിങ്ങളുടെ ഹ്യൂമർ സെൻസ് അതൊരു വലിയൊരു അനുഗ്രഹമാണ്. നമ്മളത് പറയാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വലിയ ഹൃദയമുള്ളവർക്ക് പറ്റുള്ളൂ കേട്ടോ.
അത് പറഞ്ഞാ ഞാൻ ഒരു നാടകത്തിൻ്റെ അകത്ത് വേഷം ചെയ്യാൻ വേണ്ടി പോയി. അപ്പൊ ആദ്യമായിട്ട് എന്നെ കുന്തക്കാരനെ, ആ ആ അതെ അതെ.
നാടക നടനാണല്ലേ? നാടകത്തിലുണ്ടോ? ഓക്കെ.
അപ്പൊ ആദ്യമായിട്ട് ഒരു അമച്ചർ നാടകത്തിൻ്റെ അകത്ത് എന്നെ കുന്തക്കാരനായിട്ട് നിർത്തി. അപ്പൊ ഞാൻ കുന്തം പിടിച്ച് കുന്തം പിടിച്ച് മടുത്തു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, എനിക്കിങ്ങനെ കുന്തം പിടിച്ച് എനിക്കൊരു കഥാപാത്രമായിട്ട് ജീവിക്കാൻ പറ്റി. അപ്പൊ പറഞ്ഞു, നീ വേഷം ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കും വീട്ടിൽ പോക്ക് നടക്കത്തില്ല, നിനക്കും വീട്ടിൽ പോകാൻ പറ്റത്തില്ല. അപ്പൊ നീ ഒരു കാര്യം ചെയ്തു, മദ്യ ദുരന്തം, അതായത് വെള്ളം പിടിച്ചിട്ട് ജീവൻ പോണ 6 പേരുടെ കഥ എഴുതുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് 6 പേരുടെ ആ ജീവൻ രക്ഷിക്കുന്ന ഒരു നായകനാ, അതേതെങ്കിലും ആണുങ്ങൾ ചെയ്തോളും. അപ്പൊ 6 പേരുടെ ആ ശവമായിട്ട് കൊണ്ടുപോയി വെക്കുന്നതിൻ്റെ അകത്ത് ഒരു ശവമായിട്ട് നീ കയറി കിടന്നോളാം. പിന്നെ ഒരു നാടകത്തിൻ്റെ അകത്ത് എനിക്കൊരു എഴുത്തുവേഷം കിട്ടി. ദാണ്ടമ്മേ അച്ഛൻ വന്നെന്ന് പറഞ്ഞ ഒറ്റ സീനേ ഉള്ളൂ. ഞാൻ കയറി പറഞ്ഞു, ആൾക്കാരുടെ പെർഫോമൻസ് കണ്ടിട്ട് എൻ്റെ നാക്കങ്ങോട്ട് ഉടക്കി. അമ്മയും അച്ഛൻ വന്നൊക്കെ ഞാൻ മറന്നുപോയി. അമ്മയും വന്ന് അച്ഛനും വന്ന് അമ്മായിയും വന്ന് ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത കുറച്ച് പേര് സ്റ്റേജിൽ നിന്നൂടെ നിർത്തടാ നിന്റെ കൂത്തെന്നും പറഞ്ഞു കേട്ടു. അതാണ് അനുഭവം.
ഡേന, ഇൻട്രൊഡക്ഷനിൽ ഇതാണെങ്കിൽ അല്ലേ, ഇനി പെർഫോമൻസിൽ എന്തായിരിക്കും?
അതെ അതെ, പൊടിപൂരമായിരിക്കും.
അടിപൊളി, ഉഗ്രനാവട്ടെ കേട്ടോ,
Okay okay okay.
Okay sir, thank you.
അടിപൊളി.
Malayali, Malayalam, Malanad, ഈ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഞാനെന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മായിൽ ആരംഭിക്കുന്ന മാനത്തൂരെന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ എത്തുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് പറഞ്ഞപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, എനിക്ക് ചെറിയ ഒരു വിക്കുണ്ട്. അതായത് സംസാരിക്കുമ്പോൾ മാത്രമാണ് വിക്ക് എന്ന വിക്കന്മാരുടെ ദേശീയ തമാശ ഞാനിവിടെ പറയുന്നേ ഇല്ല. എനിക്കെൻ്റെ പൊന്നോ എനിക്ക് പൈസ കൊടുക്കാനുള്ളവരെ കാണുമ്പോഴാണ് വിക്ക്. ഈ കൊറോണയ്ക്ക് ശേഷം കാശ് കൊടുക്കാനുള്ളവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിക്ക. അത് വിക്കാണോ പനിയാണോ വിറയലാണോ തുമ്മലാണോ എന്നറിയത്തില്ല, ഒരൊറ്റ പാക്കറ്റായിട്ട് അങ്ങോട്ട് കയറി വരിക. പിന്നെ ഈ വിക്കെന്ന് പറയുന്ന ഈ ഐറ്റം അത് ബോബനും മോളിയുടെ പട്ടിയുടെ കൂട്ട് ഞാൻ ജനിച്ച കാലം തൊട്ട് എൻ്റെ കൂടെയുണ്ട്. ഞാൻ തല്ലി ഓടിച്ചാലും പോകത്തില്ല, ഒരു മാർഗമില്ല. പക്ഷേ നിങ്ങൾ ഓർക്കും എനിക്ക് ഈ വിക്ക് കൊണ്ട് ഭയങ്കര ഉപകാരമുണ്ടെന്ന്. എൻ്റെ പൊന്ന് പിഷാരടി ചേട്ടാ, ഒരു ഉപകാരമില്ല. നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു 10,000 രൂപ തരും, നീ ഒരു 15 മിനിറ്റ് വിക്കിക്കോ എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരൊറ്റ അക്ഷരം വിക്കത്തില്ല. നീ ഒരു 10,000 രൂപ എന്തിയെ കൊടുക്കാത്ത, നീ ആ 10,000 രൂപ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തേ, അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കയറുമെന്ന് പറഞ്ഞോണ്ടല്ലോ 10 ദിവസം മുമ്പേ വിക്ക് തുടങ്ങും. വിക്കെന്ന് പറഞ്ഞാൽ വിക്കോട് വിക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വിക്ക് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇന്നേ വരെ ഈ വിക്ക് കൊണ്ട് ഒരു പെണ്ണും എന്നെ തേച്ചിട്ടില്ല. ഈ എൻ്റെ നാട്ടിലെ പ്രേമനൈരാശ്യം ഉണ്ടാകാത്ത ഒരേ ഒരു ചെറുപ്പക്കാരൻ അത് ഞാനാ. കാരണം ഞാൻ വർത്താനം പറഞ്ഞു വരുമ്പോഴേക്കും പെണ്ണടുത്ത പഞ്ചായത്തിൽ ചെല്ലും. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ട പെണ്ണ് ഇപ്പൊ 6ാമത്തെ പഞ്ചായത്തിലാണ് ചെല്ലുന്നത്. അപ്പൊ പെണ്ണിന്റെ ആങ്ങള എന്നോട് പറഞ്ഞു, നീ ഒരു ശല്യമായിട്ട് അവളുടെ കൂടെ കൂടെ, നീ ഒരു കുറച്ചു നേരം കൂടെ അവളുമായിട്ട് വർത്താനം പറഞ്ഞങ്ങ് ചെല്ലുവാണെങ്കിൽ അവളെ കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെ ഓടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് ഹരിമുരളീരവം എന്ന് പറയുന്ന പാട്ട് സംഗതി കിട്ട് പെണ്ണിന്റെ മുമ്പിൽ ഞാൻ പാടാന്ന് പറഞ്ഞു. അപ്പൊ അവള് വല്ല ദുബായിക്കോ കാനഡയ്ക്കോ ഇംഗ്ലണ്ടിലോട്ടോ എല്ലാം പൊക്കോളൂ. പിന്നെ എനിക്ക് ലോട്ടറി കച്ചവടമാണ് പണി. പൈസ മേടിച്ച എന്നെ പോലെ കറക്റ്റ് കൊടുക്കുന്ന ഒരുത്തൻ ആ നാട്ടിൽ. ഞാനൊരു 2000 രൂപ നമ്മുടെ ഒരു കമ്പനിക്കാരനോട് മേടിച്ചു. അപ്പൊ 2 ദിവസത്തെ അവധിക്ക് മേടിച്ചാ. അതൊരു കുറച്ച് കഴിഞ്ഞ് ഇപ്പൊ ഒരു 3-4 വർഷമായിട്ട് ഞാൻ അവനെ കാണുന്നില്ല, അവൻ എന്നെയും കാണുന്നില്ല. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ തൊടുപുഴ പാലത്തെ കൂടെ നേരെ അങ്ങ് പോവാ. അപ്പൊ ഒരു പരിചയമുള്ള മുഖം അപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് പോരുക. എനിക്കാണെങ്കിൽ വിക്ക് വന്നു, വിറയൽ വന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നെ എത്തിച്ചോളാന്ന് പറഞ്ഞു. ഞാനിങ്ങനെ പാലത്തെ നിന്ന് കാണിച്ചപ്പോ ഇവൻ ചോദിക്കുക, ഈ വിക്കും വെച്ച് നീ കാശ് തന്നില്ലേലും വേണ്ടിയല്ലേ, നീ പാലത്തെ നിന്നെടുത്ത് താഴോട്ട് ചാടാൻ പോവാണോ അത് കാശ് തരാൻ പോവാണോ? പിന്നെ എനിക്കിത് എൻ്റെ ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പൊ എനിക്ക് ചെറിയൊരു 100 105 കിലോ ഉണ്ട് ഞാൻ. അപ്പൊ ഈ ആരോഗ്യശേഷിയുള്ള ആൾക്കാർക്ക് ലോട്ടറി കച്ചവടം പറ്റിയാലെന്നാണ് മൊത്തത്തിലൊരു ഇത്. അപ്പൊ ഞാൻ ടിക്കറ്റുമായിട്ട് കുറച്ച് ചുമട്ടുതൊഴിലാളികൾ ഇരിക്കുന്ന സ്ഥലത്ത് ചെല്ലുക. ഒരു 10-40 ടിക്കറ്റ് ഉണ്ട്. അപ്പൊ ആ പുള്ളി എന്നോട്, ഒരു ചുമട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തോരം ടിക്കറ്റ് ഉണ്ടടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു 10-40 ടിക്കറ്റ് ഉണ്ട്. അതൊരു കാര്യം ചെയ്യ്, നീ ഇങ്ങനെ ഇത്രയും ഗ്ലാമറുമായിട്ട് നീ ടിക്കറ്റ് വിറ്റ് നടക്കേണ്ടവനല്ല. ആ ടിക്കറ്റ് മൊത്തം ഞങ്ങൾ എടുത്തോളാം, പോയി കുളിച്ചിട്ട് നീ പാലാ KSRTC സ്റ്റാൻഡിൽ നിന്ന് കയറി നിലമ്പൂർക്ക് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ എനിക്ക് വല്ല പണി വല്ല ഹോട്ടലിൽ വല്ല മാനേജരായിട്ടോ എന്തെങ്കിലും അങ്ങനെ ഇങ്ങനെ എന്തായിട്ട് കിട്ടുന്ന കേസ് കിട്ടാണോന്ന് ചോദിച്ചു. അയ്യോ, നിന്നെ ഹോട്ടലിൽ മാനേജരായിട്ട് കെട്ടിയെടുക്കാനല്ല, നീ നിലമ്പൂര് നേരെ ചെല്ലുക, അവിടെ തേക്കും കൂപ്പുണ്ട്. അപ്പൊ നിന്റെ ഈ ഇത് വെച്ചിട്ടുള്ള ഒരു പണി ഞാൻ തരാം. അപ്പൊ തേക്കും കൂപ്പില് ശങ്കരൻകുട്ടി ഗോപാലൻകുട്ടി എന്ന് പറയുന്ന പാലാക്കാരുടെ രണ്ട് ആനയുണ്ട്. ആ ആന കഴിഞ്ഞ ദിവസം ഇടഞ്ഞ് പിണങ്ങിപ്പോയി. അപ്പൊ ഒരു ആനനെ പകരം തടി പിടിക്കാനായിട്ട് കൊടുക്കണം. അപ്പൊ ഞങ്ങൾ തപ്പിയിട്ട് ആനയെ കിട്ടിയില്ല. നീ പോയിട്ട് ആ തേക്കും കഷ്ണം രണ്ടെണ്ണം പിടിച്ചു വെക്കുവാണെങ്കിൽ ഈ ലോട്ടറി വിൽക്കുന്നതിനേക്കാളും നല്ല പരിപാടിയായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എന്നാന്ന് പറഞ്ഞാലും എൻ്റെ വിഷമവും എൻ്റെ കഷ്ടപ്പാടും എല്ലാം കണ്ടിട്ട് എന്നെ ഒരു പെണ്ണിപ്പോ സത്യം പറഞ്ഞാൽ വിളിക്കുന്നുണ്ട്. രാത്രി ഒരു 10:30 വിളിക്കും. എനിക്ക് വിൽക്കാൻ എന്നെ വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞാലും തെരുതെരെ വിളിച്ചോണ്ടിരിക്കും. ഞാൻ അങ്ങോട്ട് പറയുന്ന ഒന്നും കേൾക്കുകയില്ല. പെണ്ണ് പറയുന്ന ഏതാണ്ട് അക്ഷരം എനിക്ക് കേൾക്കാം. കോളർ ടൂൺ സെറ്റ് ചെയ്യ്, അങ്ങോട്ട് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്, ഇങ്ങനെ എന്നെ ആകപ്പാടെ വിളിക്കുന്ന പെങ്കൊച്ചെന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമർ കെയറിലെ കൊച്ചാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് വെച്ചിട്ട് എനിക്ക് വന്ന ചില ചില അബദ്ധങ്ങൾ, എൻ്റെ ജീവിതത്തിൽ വന്ന ചില സാഹചര്യങ്ങളാണ് നിങ്ങൾക്കായിട്ടൊരു പുഞ്ചിരിക്കായിട്ട് ഞാൻ പറഞ്ഞത്. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന നിങ്ങൾക്ക് ഏവർക്കും, പ്രത്യേകിച്ച് ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ക്രൂ ടീമിനും എൻ്റെ എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
റൂബിൻ ചേട്ടാ, സൂപ്പർ ആയിരുന്നു പെർഫോമൻസ്, അടിപൊളിയായിരുന്നു.
Thank you, thank you,
ആ ഓക്കെ, നമുക്ക് ചോദിക്കാം. ആ
നന്നായിരുന്നു റൂബിനെ, ഉഗ്രനായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു കയ്യടി. കാര്യം നിങ്ങൾ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ രസമുള്ള കാര്യങ്ങളായിരുന്നു.
thank you.
അത് നിങ്ങൾ നന്നായിട്ട് അത് അവതരിപ്പിച്ചു. എല്ലാം കൊണ്ടും കൊള്ളാം. ഇങ്ങനെ സാധാരണ ചെയ്യാറുണ്ടോ? ഇങ്ങനെ സ്റ്റാൻഡപ്പ് comedy ചെയ്യാറുണ്ടോ?
ഞാൻ ആ ഉണ്ട് ഉണ്ട്.
നല്ല കോൺഫിഡൻസ് ലെവൽ ഉഗ്രനാണ്. അതിനൊരു പ്രത്യേകം നല്ലൊരു അഭിനന്ദനം അറിയിക്കുന്നു. ഇനി ഒരുപാട് ഒരുപാട് കേട്ടോ സ്റ്റേജിൽ ഇതുപോലെ പെർഫോം ചെയ്യാൻ പറ്റട്ടെ, നാടകങ്ങൾ ചെയ്യാൻ പറ്റട്ടെ, സിനിമയിൽ അഭിനയിക്കാൻ പറ്റട്ടെ.
ആ thank you sir.
എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ആ thank you sir,
ഗംഭീരമായിരുന്നു.
റൂബിനെ, ഇവിടെ സ്വാധീനക്കുറവുള്ളവർ വന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്കെല്ലാം ഈ ഒരു ഏരിയയിലായിരുന്നില്ല അവരുടെ പ്രശ്നം, അല്ലെങ്കിൽ സംസാരിക്കുക എന്ന് പറയുന്ന ഒരു ഏരിയയിലായിരുന്നില്ല അവരുടെ പ്രശ്നം. റൂബിനെ പോലെ ഒരാൾ ഇവിടെ വരുമ്പോൾ ഈ പരിപാടി കൊണ്ടൊക്കെ നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്നു എന്നുള്ളതിന്റെ ഹൈലൈറ്റ് ആണ്, അതിന്റെ പീക്കിലെത്തി നിൽക്കും ഈ പരിപാടി. ഇതൊരു Confidence ആണ് അല്ലേ?
thank you sir. ആ ഹാ ആ
ഇവിടെ വന്ന് കോൺഫിഡൻ്റ് ആയിട്ട് ഇത് പറയുന്നു, ഇത് ചെയ്യാൻ റൂബിന് പറ്റുന്നു. സർവോപരി കോൺഫിഡൻസ് ഉണ്ട്, വന്നു ചെയ്തു. അല്ലെങ്കിൽ റൂബിൻ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ആളാണ്, അതുകൊണ്ട് നമ്മൾ ചിരിച്ചേക്കാം എന്നുള്ളതല്ല, റൂബിന്റെ പെർഫോമൻസ് നല്ലതായിരുന്നു.
അതെ, yes.
thank you sir.
ഈ ഒരു കുഴപ്പമില്ലല്ലോ, ആ പെർഫോമൻസ് നല്ലതായിരുന്നു. അത് ഞാനൊക്കെ ചില പരിപാടി ചെയ്യുമ്പോൾ ആദ്യം തീരുമാനിക്കുന്നത് ഒരു 6-7 സാധനം വേണ്ടെന്ന് വെക്കും. ഈ വേണ്ടെന്ന് വെക്കലുകളിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്ന ഐറ്റങ്ങൾ പുതുതാവുന്നത്.
ആ
ഇപ്പം രാജാവും മന്ത്രിയായിട്ടുള്ളൊരു ബാലെ കളിക്കണ്ടെന്ന് ഞാനൊരു 6-7 വർഷം മുമ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എഴുതുന്നത് അത് കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് ഞാൻ എഴുതാറില്ല, തീരുമാനിച്ചിട്ടുണ്ട്. അത് മോശം നല്ല comedy ബാലയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അതേപോലെ റൂബിന്റെ തുടക്കത്തിൽ ആദ്യം പറഞ്ഞത് സംസാരിക്കുമ്പോൾ മാത്രമേ വിക്കുള്ളൂ എന്നുള്ള അന്താരാഷ്ട്ര comedy ഞാൻ പറയുന്നില്ല എന്ന് പറയുന്ന പോയിന്റ് തന്നെ എനിക്ക് വലിയൊരു ഹുക്കായിരുന്നു. ഞാൻ അവിടെ തൊട്ട് വളരെ കാര്യമായിട്ട് റൂബിനെ ശ്രദ്ധിച്ചുകൊണ്ട് വന്നു. റൂബിൻ പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ചിരി വന്നൊരു സാധനം, ഒരു ആവശ്യത്തിന് വിക്ക് വരണമെന്ന് വിചാരിച്ച വരൂല്ലെന്ന് പറഞ്ഞല്ലോ.
ഇല്ലില്ല, ഇല്ല.
അത് വരികയില്ല. ഞങ്ങളുടെ വീടിനടുത്ത് ഒരാൾ TV, ഞങ്ങളുടെ ചെറുപ്പത്തിൽ TV മേടിച്ചിട്ട് ഈ ടിവിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ആവും അതിന്റെ സ്ക്രീൻ. വാർത്ത വായിക്കുമ്പോ രാജേശ്വരി മോഹനും അവരും ഇവരും ഒക്കെ ഇങ്ങനെ കാണിക്കും. പുള്ളി ഇത് കണ്ടു. അന്നന്ന് ഇതുപോലെ വിളിച്ചു പറഞ്ഞ അപ്പൊ തന്നെ TV നന്നാക്കാൻ ആള് വരുന്ന സമയമല്ലേ. എറണാകുളത്ത് നിന്ന് കണ്ട 3 ദിവസം കഴിഞ്ഞ കണ്ട ആള് വരുന്നത്. 3 ദിവസം കഴിഞ്ഞ ആള് വന്നിട്ട് പുള്ളി TV വെച്ചപ്പോ TV നേരെ വർക്ക് ചെയ്യുക. പുള്ളി പറഞ്ഞു ഇല്ലെന്ന് ഇതിന് കുഴപ്പം, ഈ TV മൊത്തം നോക്കിയിട്ട് പുള്ളി ഒരു അരമുക്കാൽ മണിക്കൂർ എന്നിട്ട് കുഴപ്പമില്ല എനിക്ക് കാണുമ്പോൾ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് ഈ പുള്ളിനെ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ടിട്ട് മൊബൈലും ഇല്ലല്ലോ, പുള്ളി ബസ്സിൽ കയറിപ്പോയി വീട്ടിൽ വന്ന് TV ഓണാക്കുമ്പോൾ പിന്നെയും വെട്ടും, പിന്നെയും പുള്ളി വിളിച്ചു വരുന്നത്. 2-3 പ്രാവശ്യമായിട്ട് പുള്ളിക്ക് അങ്ങ് ഭ്രാന്തായിരുന്നു. പുള്ളി പറയാ ഒരു ആവശ്യമുള്ള സമയത്ത് ഈ TV കേടാവുകയല്ല, അല്ലാത്ത സമയത്ത് മുഴുവൻ ഈ TV കേടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. നമുക്ക് ചില സാധനങ്ങൾ ആവശ്യമുള്ള സമയത്ത് ഓർമ്മ വരുമില്ല, അത് കിട്ടില്ല. അല്ലാത്ത സമയത്ത് ഈ സാധനം തന്നെ നമ്മൾ ചില സാധനങ്ങൾ കാണാതെ പോണ പോലെയാ. അല്ലെ വെറുതെ മേശപ്പുറത്തിരിപ്പുണ്ടാവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അവസാനം ഇത് ആവശ്യം വരുമ്പോൾ ഈ സാധനം അത് അവിടെ കാണുകയില്ല. അതൊക്കെ ഗംഭീര തമാശയായിരുന്നു കേട്ടാ. അപ്പൊ ഇത് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad ഈ സ്റ്റാമറിങ്ങിന്റെ പ്രോബ്ലം ഉള്ള ഒരാളായിരുന്നു. അവിടെ നിന്നാണ് നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രി തന്നെ അതിജീവിച്ച ഒരു പ്രശ്നവുമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിതെല്ലാം സുഖമായിട്ട് അതിജീവിക്കാം കേട്ടോ. All the best.
Thank you sir.